ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ശരിയായിട്ടുള്ള രീതിയിലാണോ? നിങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാത്തിനും നിങ്ങൾക്ക് ഉത്തരം കിട്ടാറുണ്ടോ? അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു തോന്നലുണ്ടോ, ഞാൻ എന്തൊക്കെ പ്രാർത്ഥിച്ചാലും എത്രയൊക്കെ ആഗ്രഹങ്ങൾ പറഞ്ഞാലും ഇതൊന്നും ദൈവം കേൾക്കുന്നില്ലല്ലോ, എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എനിക്കതിനൊരു ഉത്തരം കിട്ടാത്തത്, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങൾ ഞാൻ ഇത്രയും പറഞ്ഞിട്ടും എന്തുകൊണ്ടത് സാധിക്കുന്നില്ല? ഇതുപോലെയുള്ള ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് സംസാരിക്കാം. എന്താണ് പ്രാർത്ഥന? നമ്മുടെ പ്രെയേഴ്സ്, നമ്മുടെ പ്രാർത്ഥന ആൻസർ ചെയ്യണം എന്നുണ്ടെങ്കിൽ, നമുക്കതിനുത്തരം കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളത് ഏത് രീതിയിലാണ് പ്രാർത്ഥിക്കേണ്ടത്? ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. So this is Shaimi and you are listening to my soul whispers. ശരിക്കും എന്താണ് പ്രാർത്ഥന? നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ദൈവത്തിനോട് പറയുന്നത് കൊണ്ട് മാത്രം നിങ്ങളുടെ പ്രാർത്ഥന പൂർണ്ണമാകുമോ? ഇല്ല. ശരിക്കും പ്രാർത്ഥന എന്ന് പറയുന്നത് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു ഫ്യൂച്ചറിൽ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്കതറിയില്ല, മുൻകൂട്ടി നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ നാളെ ഇന്ന കാര്യങ്ങളായിരിക്കാം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത്. അപ്പോൾ ആ സംഭവിക്കേണ്ട കാര്യങ്ങളും നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ഈ കാര്യങ്ങളും ഒരേ ഫ്രീക്വൻസിയിൽ വരണം. അപ്പോഴാണ് നിങ്ങളുടെ പ്രാർത്ഥന ശരിയായിട്ടുള്ള പ്രാർത്ഥനയാകുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതായിരിക്കണം നിങ്ങളുടെ ഫ്യൂച്ചറായിട്ട് നിങ്ങൾക്ക് ഇനി വരാനുള്ള കാര്യങ്ങൾ. അതനുസരിച്ച് നമ്മൾ നിങ്ങളുടെ ഫ്രീക്വൻസി ട്യൂൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ശരിക്കും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. എല്ലാ മതങ്ങളിലും പറയുന്നതനുസരിച്ചിട്ട് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ദൈവികമായിട്ടുള്ള ഒരു സ്പാർക്ക്, അതായത് ഒരു ഡിവൈൻ സ്പാർക്ക്, ദൈവത്തിൻ്റെ ഒരു ശക്തി, അതായത് ദൈവം തന്നെ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. സോ ഈ ഒരു ദൈവിക ശക്തിയിലൂടെയാണ്, അതായത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തിനോട് തന്നെയാണ് നമ്മൾ ശരിക്കും പ്രാർത്ഥിക്കുന്നത്. ത്രൂ ആ ഒരു ശക്തി നമ്മൾ പ്രാർത്ഥന യൂണിവേഴ്സിലോട്ട്, പ്രപഞ്ചത്തിലോട്ട് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും എന്തിനാണ് ഒരു ആരാധനാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് ശരിക്കും നമുക്ക് വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും, അതല്ല നമ്മളിപ്പോൾ ഒരു ആരാധനാലയത്തിൽ പോയി പ്രാർത്ഥിച്ചാലും ഈ കേൾക്കുന്നത് ത്രൂ നമ്മുടെ ഉള്ളിലുള്ള ദൈവിക ശക്തിയിലൂടെ തന്നെയാണ് ദൈവത്തിലെത്തുന്നത്. പക്ഷെ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു ദൈവത്തിനോട്, നിങ്ങളുടെ ഏത് ദൈവമാണോ അല്ലെങ്കിൽ ഏത് ദേവിയാണോ നിങ്ങൾക്ക് ഇഷ്ടം, ആ ദൈവത്തിനോട് പ്രാർത്ഥിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വിശ്വാസം അത്രയും കൂടുന്നു. നിങ്ങൾക്കറിയാം, ഓക്കെ, നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം അത് ഏതുമാവട്ടെ, ആ ദൈവത്തിനോട് നിങ്ങൾ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ വിശ്വാസം ആ സമയത്ത് അത്രയും സ്ട്രോങ് ആയിരിക്കും. സോ നിങ്ങൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഇമോഷനോട് കൂടി വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന ദൈവം കേൾക്കാനുള്ള സാധ്യത, മീൻ ദൈവത്തിൽ എത്താനുള്ള ആ ഒരു വൈബ്രേഷൻ, നമ്മൾ പ്രാർത്ഥനയുടെ ഒരു വൈബ്രേഷൻ അഥവാ ഫ്രീക്വൻസി എന്ന് പറയുന്നത് ആ ഒരു ദൈവിക ഫ്രീക്വൻസിയിലോട്ട് മാച്ച് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മളിപ്പോൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണെങ്കിലും ശരി, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് അത്രയും വിശ്വാസത്തോടു കൂടിയായിരിക്കണം. ആ ഒരു ഭയങ്കരമായ വിശ്വാസത്തോടു കൂടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ ഫ്രീക്വൻസി തന്നെ ശരിക്കും നിങ്ങളുടെ യൂണിവേഴ്സിൻ്റെ ഒരു ഫ്രീക്വൻസിയിൽ അലൈൻ ചെയ്യപ്പെടും. നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ശരിക്കും നമ്മൾ വിത്ത് ഫുൾ ഇമോഷൻ ആയിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ ഫസ്റ്റ് നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു വിശ്വാസത്തോടു കൂടി നമ്മൾ സറണ്ടർ ചെയ്ത് ദൈവം നമ്മുടെ നമ്മളൊരു വലിയ ശക്തിയോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെന്നുള്ള ബോധം ഉള്ളിൽ വെച്ച് നമ്മൾ ആ ഒരു സറണ്ടർ ചെയ്തിട്ടാണ് ആവണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതുപോലെ തന്നെ വിത്ത് ഫുൾ ഇമോഷൻസ് നമ്മൾ ദൈവത്തിനോട് പറയുമ്പോൾ ആ ഇമോഷൻസ് എന്ന് പറയുന്ന ഒരിക്കലും ഒരു പരാതി പറയുന്ന പോലെ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് വേയിൽ നമ്മൾ ഒരിക്കലും അത് പ്രസൻറ്റ് ചെയ്യരുത്. കാരണം നമ്മുടെ വേർഡ്സ് അല്ല, നമ്മുടെ ആ ഒരു എനർജിയാണ് പ്രാർത്ഥനയായിട്ട് വൈബ്രേഷനായിട്ട് ദൈവത്തിലെത്തുന്നത്. അപ്പം നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു അസുഖത്തിലൂടെ കടന്നു പോവുകയാണ്, ആ അസുഖം മാറാനായിട്ട് ആണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ദൈവമേ എനിക്ക് എന്താ, എനിക്ക് എന്തുകൊണ്ടാണ് എൻ്റെ അസുഖം മാറാത്തത്, എന്താ എനിക്ക് ഇത്രയും കഷ്ടതകൾ, എൻ്റെ പ്രാ ഞാൻ എത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും എന്താ എൻ്റെ പ്രാർത്ഥന കേൾക്കാത്തത്, എൻ്റെ അസുഖം മാറാത്തത് എന്താ, ഇങ്ങനെ ഒരിക്കലും നിങ്ങൾ പ്രാർത്ഥിക്കരുത്. കാരണം ഈ അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിരാശയും നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസും ആ ഒരു വൈബ്രേഷനാണ് ദൈവത്തിലോട്ട് പോകുന്നത്. അതിന് പകരം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ദൈവമേ എനിക്ക് ഇന്ന അസുഖത്തിലൂടെ കടന്നു പോവുകയാണെന്നുണ്ടെങ്കിലും എനിക്കറിയാം, എനിക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്, ദൈവത്തിൻ്റെ ശക്തി കൊണ്ട്, അങ്ങയുടെ ശക്തി കൊണ്ട് എൻ്റെ അസുഖം പൂർണ്ണമായിട്ടും മാറി ഞാൻ പൂർണ്ണ സൗഖ്യമായിട്ട് നാളെ ഞാൻ സന്തോഷത്തോടു കൂടി നിൽക്കുമെന്ന് എനിക്ക് അത്രയും ഉറപ്പുണ്ട്. ദൈവമേ എൻ്റെ അസുഖം മാറ്റിത്തരുന്നതിനായിട്ട് നന്ദി. ആ രീതിയിൽ നമ്മൾ പോസിറ്റീവായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. അതായത് നമ്മൾ എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഔട്ട്കം അത് അത് നമുക്ക് ദൈവം സാധിച്ചു തന്നതായിട്ട് നമ്മൾ സങ്കല്പിച്ചുകൊണ്ട് അതിന് നന്ദി പറയുന്ന പോലെ നമ്മൾ പ്രാർത്ഥിക്കുക. നിങ്ങൾക്കൊരു ജോലി വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ദൈവമേ എനിക്ക് ഉറപ്പുണ്ട്, എനിക്കെന്തായാലും ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് എനിക്ക് ഈ ജോലി കിട്ടുമെന്ന് എനിക്ക് പൂർണ്ണമായിട്ടുള്ള ഉറപ്പുണ്ട്.
സോ അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളിൽ നിന്ന് പോകുന്ന വൈബ്രേഷൻ എന്ന് പറയുന്ന പോസിറ്റീവായിട്ടുള്ളൊരു വൈബ്രേഷനാണ്. മാത്രമല്ല നിങ്ങൾക്ക് ജോലി കിട്ടുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ അസുഖം മാറുന്നു. അപ്പോൾ ആ ഒരു എനർജി, ആ ആ ഒരു പ്രാർത്ഥന ആ രീതിയിൽ ദൈവത്തിലോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് തിരിച്ച് ആ ഒരു ഫ്രീക്വൻസിയിലാണ് ഉത്തരം കിട്ടുന്നത്. അതേസമയം നിങ്ങൾ പരാതിയായിട്ട് അയ്യോ എനിക്കിത് എനിക്കെൻ്റെ ജോലി കിട്ടുന്നില്ലല്ലോ, ഞാൻ എത്രയൊക്കെ ശ്രമിച്ചാലും എനിക്ക് കിട്ടുന്നില്ല, സോ ആ കിട്ടുന്നില്ല എന്നുള്ള ഒരു നെഗറ്റീവ് എനർജിയാണ് ദൈവത്തിലോട്ട് പോകുന്നത്. അപ്പോൾ തിരിച്ച് നിങ്ങൾക്ക് ദൈവത്തിൽ എന്താണോ പോകുന്ന ഫ്രീക്വൻസി അതേ ഫ്രീക്വൻസിയിലാണ് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥന ഒരിക്കലും ഒരു നെഗറ്റീവായിട്ട് പ്രാർത്ഥിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മറ്റൊരാൾക്ക് എന്തെങ്കിലും ഒരു ദോഷം വരണം എന്നുള്ള രീതിയിൽ നമ്മൾ ഒരിക്കലും പ്രാർത്ഥിക്കാൻ പാടില്ല. ഇന്നൊരാൾക്ക് ഓക്കെ, നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നത് പോസിറ്റീവ് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കണം. മറ്റൊരാൾക്ക് ഒരു ദോഷം വരണം എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പോലും ദൈവത്തിലെത്തുന്നത് ആ നിങ്ങൾ ആ പറയുന്ന ആളിൻ്റെ അല്ലെങ്കിൽ അവർക്ക് മോശം വരുന്നു എന്നുള്ളതല്ല. നിങ്ങൾ എന്താണോ മോശം, നിങ്ങൾ ആഗ്രഹിക്കുന്നത് നെഗറ്റീവ്, അതായത് നിങ്ങൾ പറയുന്നത് ശരി ഓക്കെ ഇന്ന ഒരു നെഗറ്റീവായിട്ടൊരു കാര്യം, നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് എനർജി യൂണിവേഴ്സിലോട്ട് പോയി ആ ഒരു ഫ്രീക്വൻസിന്ന് തിരിച്ച് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടുന്നത് നിങ്ങൾ ആവശ്യപ്പെടുന്ന ആ ഒരു നെഗറ്റീവ് സംഭവം അതാണ് തിരിച്ച് നിങ്ങളിലോട്ട് തന്നെ വരും. സോ അതുകൊണ്ട് മറ്റൊരാൾക്ക് വേണ്ടിയാണെങ്കിലും ഒരു കാര്യത്തിലും നമ്മൾ നെഗറ്റീവായിട്ടുള്ള ഒരു ഇമോഷൻസും നെഗറ്റീവ് ഔട്ട്കംസ് വരണമെന്നുള്ള രീതിയിൽ നമ്മൾ ഒരിക്കലും പ്രാർത്ഥിക്കാൻ പാടില്ല. നമ്മുടെ എല്ലാ പ്രാർത്ഥനയും പോസിറ്റീവായിട്ട് ഉള്ള മാത്രമായിരിക്കണം. നിങ്ങൾക്ക് with surrender, with full emotion നമുക്ക് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാം, നമ്മുടെ സങ്കടങ്ങൾ നമുക്ക് പറയാം. പക്ഷേ അതൊരു എല്ലാം ഒരു പരാതി പറയുന്ന പോലത്തെ ഒരു രീതിയിൽ ആവാൻ പാടില്ല. നിങ്ങൾ ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ടായിരിക്കണം നിങ്ങളുടെ പ്രാർത്ഥന, ഗ്രാറ്റിറ്റ്യൂഡ്. സോ നമ്മൾ ദൈവത്തിനോട് എല്ലാ, നിങ്ങൾക്കറിയാം എല്ലാ മതങ്ങളിലും ദൈവത്തിനെ സ്തുതിക്കുന്ന പ്രാർത്ഥനയിൽ ദൈവത്തിനെ സ്തുതിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ദൈവത്തിനെ സ്തുതിക്കുന്നത്? സോ നമ്മൾ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുമ്പോൾ, ദൈവത്തിനെ സ്തുതിച്ച് പാടുമ്പോൾ, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ മന്ത്രം പറഞ്ഞ് ദൈവത്തിനെ സ്തുതിക്കുന്ന സമയത്ത് ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡെന്ന് പറയുന്ന ഒരു ഫ്രീക്വൻസി, അത് അതാണ് ഏറ്റവും ഹയസ്റ്റ് ഫ്രീക്വൻസി. സോ അത്രയും പോസിറ്റീവായിട്ടൊരു ഗ്രാറ്റിറ്റ്യൂഡ് ത്രൂ ആണ് നിങ്ങളുടെ പ്രെയർ ദൈവത്തിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്ദി പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം ദൈവം തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ പറഞ്ഞ പോലെയല്ല നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി ഇതുപോലെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഉത്തരം കിട്ടുന്നതെന്ന് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. സോ കേട്ട എല്ലാവർക്കും നന്ദി. Thank you so much.